കാശ്മീരിന്റെ കാര്യത്തിൽ രാജ്യത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ മാത്രമാണ് എന്നും ബി ജെ പി അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു തീരുമാനവുമായി കേന്ദ്രം മുന്നോട്ട് വരികയാണ്. കാശ്മീരിൽ ഒറ്റത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. അതിനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുകയുമാണ് കേന്ദ്രം. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം അവിടുത്തെ നിയമസഭ പിരിച്ചുവിട്ടിട്ടും ഒരു തെരഞ്ഞെടുപ്പ് കേന്ദ്രം നടത്തിയിരുന്നില്ല. നിരവധി പ്രതിഷേധങ്ങൾ നടന്നെങ്കിലും അപ്പോഴൊക്കെ മുൻ മുഖ്യമന്ത്രിയെ അടക്കം നേതാക്കളെല്ലാം വീട്ടുതടങ്കലിലാക്കുകയാണ് ഉണ്ടായത്. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ പൊതു തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കുകയായിരുന്നു ബി ജെ പി. അതവരിപ്പോൾ സാധ്യമാക്കാൻ പോവുകയുമാണ്. ജമ്മു കാശ്മീരിൽ ഒറ്റത്തവണ തെരഞ്ഞെടുപ്പിലേക്കുള്ള സാധ്യത തള്ളാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. കാശ്മീർ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനാണ് സാധ്യത. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലാത്ത കാശ്മീരിൽ ഏറെ നാളത്തെ കാത്തിരിപ്പാണ് ഇതോടെ അവസാനിക്കുക. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ നയിക്കുന്ന സംഘം മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കാശ്മീരിലെത്തുകയും ചെയ്തിട്ടുണ്ട്. മാർച്ച് പന്ത്രണ്ടിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥൻ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, ഡെപ്യൂട്ടി കമ്മീഷണർ, ജില്ലാ പോലീസ് മേധാവിമാർ എന്നിവരുമായി കൂടിക്കാഴ്ചയും നടത്തി. ശ്രീനഗർ ഷെർ ഇ കാശ്മീർ അന്താരാഷ്ട്ര കോൺഫറൻസ് സെന്ററിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നതാണ് ചർച്ചയിൽ നേതാക്കൾ എല്ലാവരും ആവശ്യപ്പെട്ടത്. വരുന്ന തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങളെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തുന്നതിന്റെ സാധ്യതകളെക്കുറിച്ചും സിവിൽ അഡ്മിനിസ്ട്രേഷൻ അധികൃതരുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘം സംസാരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തെട്ടിനാണ് ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക് നിയമസഭയെ പിരിച്ചുവിട്ടത്. മെഹബൂബ മുഫ്തി കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും ഒപ്പം ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു ഗവർണർ ഭരണം ഏർപ്പെടുത്തിയതും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നടത്താനും സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാനും കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണിപ്പോൾ ഒറ്റത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് കാശ്മീരിനെ കൊണ്ടെത്തിക്കാൻ കേന്ദ്രം തീരുമാനിക്കുന്നത്.